ഹലോ, അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു നമ്മൾ ഏജൻസി, നല്ലൊരു ഏജൻസി ചൂസ് ചെയ്യണം എന്നാണ്. നമുക്ക് ചുറ്റും ഒരുപാട് ഏജൻസീസ് ഉണ്ട്. അതിൽ പകുതിയൊക്കെ നമുക്ക് പറയാൻ പറ്റത്തില്ല, കുറേയൊക്കെ നമുക്ക് ഫേക്ക് ആയിരിക്കും. കാരണം എനിക്ക് പേഴ്സണലി അറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സ് ഏജൻസിക്കാരുടെ മിസ്റ്റേക്ക് കാരണം അവരുടെ പ്രോസസ്സിങ് ഡിലേ ആയിട്ടുണ്ട്, അവരുടെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ നമ്മളെപ്പോഴും വിശ്വസിച്ചിട്ട് ഒരു ഏജൻസിനെ ചൂസ് ചെയ്യുക. ഇപ്പോൾ എനിക്ക് വന്ന ഏജൻസി, ഞാൻ ഇതേപോലെ എനിക്ക് മുന്നേ സൗദിനെ കുറിച്ച് ഒരു A to Z ഒന്നും അറിയാത്ത ഒരാളായിരുന്നു. എന്നെ ഏജൻസിക്കാർ ഇങ്ങോട്ടാണ് കോൺടാക്ട് ചെയ്തത്, എന്നെയല്ല എൻ്റെ ഫ്രണ്ടിനെയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുമ്പോഴാണ് ഞങ്ങളിൽ ഒരാൾക്ക് ഒരു കോൾ വന്നു. അപ്പോൾ ഞങ്ങൾ അതിൽ പിടിച്ച് കയറി അറിയാവുന്ന സീനിയേഴ്സിനോടൊക്കെ ചോദിച്ചു, പേഴ്സണലി അറിയാവുന്ന ആൾക്കാരോട് ചോദിച്ചപ്പോൾ അങ്ങനെ ഇവർ ഓക്കെയാണ്, നല്ലതാണെന്ന് പറഞ്ഞു. പിന്നെ 2-3 ചേച്ചിമാർ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചിമാർ ഇവർ അണ്ടറിൽ സൗദിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓക്കെ ആണെന്ന് തോന്നിയിട്ടാണ് ഞങ്ങൾ ഏജൻസി സെലക്ട് ചെയ്തത്. ആ സെയിം ടൈമിൽ തന്നെ ഞങ്ങൾ ഒരു ആറ് പിള്ളേർ, ഞങ്ങൾ 6 ഫ്രണ്ട്സ് ഒരുമിച്ചാണ് ഞങ്ങളുടെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തതും. ഞങ്ങൾ ഈ പറയുന്ന ഞങ്ങളെല്ലാവരും, ഞങ്ങൾ 6 പേരും ഇപ്പോൾ സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. സോ എൻ്റെ ഏജൻസി എനിക്കൊക്കെ ആയിരുന്നു. അത് എന്നെ സംബന്ധിച്ചില്ല, എൻ്റെ ഫ്രണ്ട്സിനെ സംബന്ധിച്ച്, കയറിപ്പോയ ആൾക്കാരെ സംബന്ധിച്ച് ഓക്കെ ആയിരുന്നു. കാരണം എല്ലാം നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം, നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവർ ക്ലിയർ ചെയ്ത് തരും, നമ്മളെ ലീഡ് ചെയ്യും. നമുക്ക് ഇതാണ് വേണ്ടത്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്കാണ്, ഇങ്ങനത്തെ ഇൻ്റർവ്യൂ ആണ് വേണ്ടതെന്നൊക്കെ ചോദിച്ചാൽ അവർ നമുക്ക് അത്രയും ഹെൽപ്ഫുള്ളായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്കത് ഓക്കെ ആയിരുന്നു. മേ ബി വേറൊരാൾക്ക് അവരുടെ കാൻഡിഡേറ്റ് ആയിട്ടുള്ള അവർക്ക് എക്സ്പീരിയൻസ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച്, എൻ്റെ ഫ്രണ്ട്സിനെ സംബന്ധിച്ച് ചുമ്മാതല്ല, ഇത്രയും പ്രൂഫ് ഉള്ളതുകൊണ്ട് എനിക്കത് ഓക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ പേഴ്സണലി ഇപ്പോൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന പേരും ഇത് തന്നെയാണ്. കാരണം എനിക്കത് ഓക്കെ ആയതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ആദ്യത്തെ കാര്യം നല്ലൊരു ഏജൻസി ചൂസ് ചെയ്യുന്നതാണ്. കാരണം MOHൽ നമുക്ക് ത്രൂ ഏജൻസി മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. എൻ്റെ അറിവിലെ, എനിക്കറിയത്തില്ല അല്ലാണ്ട് നമുക്ക് പോകാൻ പറ്റുമെന്ന്. പ്രൈവറ്റൊക്കെ ആണെങ്കിൽ മേ ബി ഹസ്ബൻഡ് വിസയിലൊക്കെ കയറിയിട്ടൊക്കെ ഇവിടെ വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ മോസ്റ്റ്ലി എല്ലാം തന്നെ ത്രൂ ഏജൻസിയാണ് പോകുന്നത്. നമുക്ക് ഓരോ പ്രോസസ്സിങ് ഒന്ന് കഴിഞ്ഞ് എന്ത് ചെയ്യണം, എത്ര പൈസയാവും, എങ്ങനെ ചെയ്യണം എന്നൊക്കെ അവർ നന്നായിട്ട് നമ്മളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കും.